KM Abraham ഒപ്പിട്ടിരിക്കുന്ന തോമസ് ഐസക്കിനെ നിയമിച്ചിരിക്കുന്ന വകുപ്പ് എന്ന് പറയുന്നത് ആസൂത്രണകാര്യ ഡെവലപ്മെന്റ് ഇന്നോവേഷൻ വകുപ്പാണ് ഒപ്പിട്ട് നിയമിച്ചിരിക്കുന്നത്. അങ്ങനെ തോമസ് ഐസക്കിനെ നിയമിച്ച വകുപ്പേ നിലവിലില്ല എന്നാണ് പറയുന്നത്. ഈ ഉത്തരവിൽ തന്നെ വളരെ വ്യക്തമായി പറയുന്നു, ഏകദേശം 1.5 ലക്ഷത്തോളം അല്ലെങ്കിൽ 2 ലക്ഷത്തോളം രൂപ മാസം തോമസ് ഐസക്കിനും ഡ്രൈവറിനും PA-ക്കും പ്രൈവറ്റ് സെക്രട്ടറിക്കുമായിട്ട് ലഭിക്കും. അപ്പോൾ ഇല്ലാത്ത വകുപ്പിന്റെ പേരിൽ പോസ്റ്റ് ഉണ്ടാക്കുക രാഷ്ട്രീയക്കാർക്ക് വേണ്ടി മാത്രമാണ്, അല്ലാതെ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസമോ അദ്ദേഹം രാജ്യത്തിന് ചെയ്ത നന്മയോ നന്ദിയോ ഒന്നുമല്ല. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനോട് പല അവസരങ്ങളിലും അദ്ദേഹം ചെയ്ത നന്ദിയും അതിന്റെ കടപ്പാടായിട്ടാണ് അദ്ദേഹം ഈ ഒരു പോസ്റ്റ് കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മുതിർന്ന രാഷ്ട്രീയ നേതാക്കളോ പ്രതിപക്ഷമോ ഒന്നും ഇത് പറഞ്ഞിട്ടുമില്ല. അപ്പൊ ഇത് കേവലം ഒരു ഡിഗ്രി വിദ്യാഭ്യാസമുള്ള പൊതു താല്പര്യ ഹർജികളൊക്കെ സ്ഥിരമായിട്ട് കൊടുക്കുന്ന എനിക്ക് എങ്ങനെ കിട്ടുന്നു എന്ന് കോടതിക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന സംശയമാണ്.
നമസ്കാരം. മുൻ മന്ത്രിയായ തോമസ് ഐസക്കിന് ഇല്ലാത്ത വകുപ്പുണ്ടാക്കി അതിൻ്റെ അഡ്വൈസർ സ്ഥാനത്ത് നിയമിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനു പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അതുകൂടാതെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ് എന്നുമുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ ഒരു വിഷയം സമൂഹത്തിന് മുന്നിലേക്ക് എത്തിച്ച പൊതുപ്രവർത്തകനും വിവരാവകാശ പ്രവർത്തകനുമായ പായ്ച്ചിറ നവാസ് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനെ വിജ്ഞാന കേരളത്തിൻ്റെ അഡ്വൈസറായി നിയമിച്ചിരിക്കുകയാണ്. സത്യത്തിൽ ഇങ്ങനെയൊരു പദവിയുണ്ടോ, വകുപ്പുണ്ടോ? ഈ വിവരാവകാശം കൊടുത്തപ്പോൾ എന്താണ് മനസ്സിലാക്കാൻ സാധിച്ചത് താങ്കൾക്ക്?
മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെ ഇപ്പോൾ സർക്കാർ 12/12/2024 വിജ്ഞാന കേരളത്തിൻ്റെ അഡ്വൈസർ അല്ലെങ്കിൽ വിജ്ഞാന കേരളത്തിൻ്റെ ഉപദേശകനായി നിയമിച്ചിട്ടുണ്ട്. അത് നിയമിച്ച ആ സാഹചര്യത്തിൽ തന്നെ ചില കോണുകളിൽ നിന്നും ഇതിൽ അഴിമതിയുണ്ട്, ക്രമക്കേടുണ്ട് എന്ന് ഒരു വാർത്ത വന്നിരുന്നു. ഈ വാർത്ത ശരിയാണോ എന്ന് ഞാൻ പരിശോധിച്ചപ്പോൾ എൻ്റെ പരിശോധനയിലും എൻ്റെ അന്വേഷണത്തിലും ഇത് അഴിമതി, ക്രമക്കേട്, നിയമലംഘനം ഒക്കെ ഈ നിയമനത്തിൽ നടന്നിട്ടുണ്ട് എന്ന് എനിക്കും വ്യക്തമായി ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹർജി 45335/2024 ഡിസംബറിലാണ് ഈ ഹർജി ഞാൻ കൊടുക്കുന്നത്. ഡിസംബർ 12-ാം തീയതിയാണ് തോമസ് ഐസക്കിനെ നിയമിക്കുന്നത്. ഡിസംബർ 20-ാം തീയതിയാണ് ഞാൻ ഹർജി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഹർജി കൊടുക്കുമ്പോൾ ഇതിൻ്റെ നിയമവിഷയങ്ങൾ എനിക്ക് പരിചയമുള്ള സീനിയർ അഭിഭാഷകനുമായും രാഷ്ട്രീയക്കാരുമായിട്ടൊക്കെ ചർച്ച ചെയ്ത്, അപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഇങ്ങനെ ഒരു വകുപ്പ് തന്നെ നിലവിലില്ല. അതായത് തോമസ് ഐസക്കിനെ നിയമിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത് ആസൂത്രണ സാമ്പത്തികകാര്യ ഡെവലപ്മെന്റ് ആൻഡ് ഇന്നോവേഷൻ വകുപ്പ് ആണ് തോമസ് ഐസക്കിനെ നിയമിച്ചുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നത്. ഈ ഉത്തരവിൽ ഒപ്പിട്ടിരിക്കുന്നത് സർക്കാർ ഉത്തരവുകളിൽ ഒപ്പിടാൻ അർഹതയില്ലാത്ത, യോഗ്യതയില്ലാത്ത എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയായ KM എബ്രഹാമുമാണ്. അപ്പോൾ ഞാൻ വിവരാവകാശ നിയമപ്രകാരം ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ ഞാനൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യവും ഉത്തരവും നിങ്ങൾ തന്നെ വായിക്കുന്നതായിരിക്കും നല്ലത്. പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി ആ ആസൂത്രണകാര്യ വകുപ്പ് എന്നൊരു വകുപ്പ് നിലവിലുണ്ടോ എന്നും അതിനുള്ള മറുപടിയും നിങ്ങൾ തന്നെ വായിക്കുന്നതായിരിക്കും നല്ലത്.
ഇതിൽ പറയുന്നത് ആദ്യത്തെ ചോദ്യം, ആസൂത്രണ സാമ്പത്തിക കാര്യ വകുപ്പ് എന്നാണ് സംസ്ഥാന സർക്കാർ രൂപീകരിച്ചത്. സർക്കാർ ഉത്തരവിൻ്റെ പകർപ്പും ടി വകുപ്പ് രൂപീകരണ മന്ത്രിസഭാ യോഗത്തിൻ്റെ മിനിസ്ട്രും ഫയൽ not കുറിപ്പുകളും ആവശ്യമാണ് എന്നാവശ്യപ്പെട്ടിരിക്കുന്നു. ആദ്യ ചോദ്യത്തിനുള്ള മറുപടി ഇതാണ്. കേരള സർക്കാരിൻ്റെ കാര്യനിർവഹണ ചട്ടങ്ങൾ പ്രകാരം അപ്രകാരം ഒരു വകുപ്പ് രൂപീകൃതമായിട്ടുള്ളതായി കാണുന്നില്ല. സെക്രട്ടേറിയറ്റിലെ വകുപ്പുകളുടെ പേരാണ് കേരള സർക്കാരിൻ്റെ കാര്യനിർവഹണ ചട്ടങ്ങളിൽ സൂചിപ്പിക്കുന്നത്. വകുപ്പിലെ സെക്ഷനുകളുടെ പേരും മറ്റു വിവരങ്ങളും സംബന്ധിച്ച് അതാത് വകുപ്പുകളിലെ ബന്ധപ്പെട്ട സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുമായി ബന്ധപ്പെട്ട് ലഭ്യമാക്കേണ്ടതാണ് എന്ന്.
അപ്പൊ ഇതിന് എന്താണ് മനസ്സിലായത്? KM Abraham ഒപ്പിട്ടിരിക്കുന്ന തോമസ് ഐസക്കിനെ നിയമിച്ചിരിക്കുന്ന വകുപ്പ് എന്ന് പറയുന്നത് ആസൂത്രണകാര്യ ഡെവലപ്മെന്റ് ഇന്നോവേഷൻ വകുപ്പാണ് ഒപ്പിട്ട് നിയമിച്ചിരിക്കുന്നത്. അങ്ങനെ തോമസ് ഐസക്കിനെ നിയമിച്ച വകുപ്പേ നിലവിലില്ല എന്നാണ് പറയുന്നത്. ഇത് എവിടെയാണ് ഇത് ന്യായീകരിക്കാൻ കഴിയുന്നത്? എന്നിട്ട് അവർ പറയുന്നത് ഇതിന് ശമ്പളം കൊടുക്കുന്നില്ല എന്നാണ്. ശമ്പളം കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ശമ്പളം ഒഴിച്ചു നിർത്തിയാൽ ശമ്പളം, സാലറി എന്നുള്ളൊരു വാക്ക് ഇല്ല എന്നുള്ളത് ശരിയാണ്. ഈ ഉത്തരവിൽ തന്നെ വ്യക്തമായിട്ടും ഈ ഉത്തരവ് 12/12/2024 ഉത്തരവാണ്. ഈ ഉത്തരവിൽ തന്നെ വളരെ വ്യക്തമായി പറയുന്നു, ഏകദേശം 1.5 ലക്ഷത്തോളം അല്ലെങ്കിൽ 2 ലക്ഷത്തോളം രൂപ മാസം തോമസ് ഐസക്കിനും ഡ്രൈവറിനും PAക്കും പ്രൈവറ്റ് സെക്രട്ടറിക്കുമായിട്ട് ലഭിക്കും എന്ന് ഈ ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട്. ഡോക്ടർ തോമസ് ഐസക്കിന് വിജ്ഞാന കേരളം പദ്ധതിയുടെ അഡ്വൈസർ എന്ന നിലയിൽ സ്വന്തം വാഹനം ഉപയോഗിക്കുന്നതിന് അനുമതി നൽകുന്നു. കൂടാതെ ഔദ്യോഗിക ആവശ്യത്തിന് സ്വന്തം വാഹനം ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ ഇന്ധന ചെലവിനത്തിൽ പ്രതിമാസം പരമാവധി 70,000 രൂപയും വാഹനത്തിൽ നിയോഗിക്കപ്പെടുന്ന ഡ്രൈവർക്ക് സംസ്ഥാന സർക്കാർ കരാർ വ്യവസ്ഥയിൽ നിയമിക്കുന്ന ഡ്രൈവർക്ക് നിശ്ചയിച്ചിട്ടുള്ള നിരക്കിലെ വേതനവും ഡ്യൂട്ടി സമയം അധികരിക്കുന്ന അവസരത്തിൽ ഡ്രൈവേഴ്സ് ബാറ്റയും അനുവദിക്കാവുന്നതാണ്. അടുത്ത പാരഗ്രാഫായിട്ട് പറയുന്നു, ഡോക്ടർ thomas isaac ഔദ്യോഗിക ആവശ്യത്തിന് മറ്റ് യാത്രാ മാർഗങ്ങൾ അവലംബിക്കുന്ന സാഹചര്യത്തിൽ, അതായത് വിമാനയാത്രകൾ ഉൾപ്പെടെയാണ് അവലംബിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ സർവീസിലെ ക്ലാസ് 1 വിഭാഗത്തിലെ ഓഫീസർമാരുടെ നിരക്കിലുള്ള യാത്രാ സൗകര്യവും താമസ സൗകര്യവും ഉപയോഗപ്പെടുത്താൻ അനുമതി നൽകുന്നു. ഗവർണറുടെ ഉത്തരവിൻ പ്രകാരം. അത് തന്നെ വ്യാജമാണ്. ഗവർണർ ഉത്തരവ് കൊടുക്കോ? ഇല്ലാത്ത വകുപ്പിന്റെ പേരിൽ ഗവർണർ ഉത്തരവ് കൊടുക്കോ? ഗവർണറുടെ ഉത്തരവിൻ പ്രകാരം KM Abraham, ഇദ്ദേഹത്തിന് തന്നെ ഒപ്പിടാനുള്ള അർഹതയില്ല. കാരണം ഇദ്ദേഹം വെറും ഒരു എക്സ് ഓഫീഷ്യോ സെക്രട്ടറി മാത്രമാണ്. അപ്പോൾ ഇല്ലാത്ത വകുപ്പിന്റെ പേരിൽ ഒരു പോസ്റ്റ് ഉണ്ടാക്കുക രാഷ്ട്രീയക്കാർക്ക് വേണ്ടി മാത്രമാണ്, അല്ലാതെ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസമോ അദ്ദേഹം രാജ്യത്തിന് ചെയ്ത നന്മയോ നന്ദിയോ ഒന്നുമല്ല. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനോട് പല അവസരങ്ങളിലും അദ്ദേഹം ചെയ്ത നന്ദിയും അതിൻ്റെ കടപ്പാടായിട്ടാണ് അദ്ദേഹം ഈ ഒരു പോസ്റ്റ് കൊടുത്തിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിനെയൊക്കെ സീനിയർ മോസ്റ്റ് നേതാക്കന്മാരെയൊക്കെ രാഷ്ട്രീയത്തിൽ വെട്ടി എന്നൊരു വാർത്തയൊക്കെ നേരത്തെ വന്നിരുന്നു. പക്ഷെ ആ വെട്ടിയതിൽ ചെറിയൊരു മുറിവിൽ മുറിവിൽ മരുന്ന് തേക്കുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും മറ്റൊരു കാര്യങ്ങളും വരാൻ പാടില്ല. നേരത്തെ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് thomas isaac സഖാവ് പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനായിരുന്നു. അന്നൊരു പക്ഷേ ശിവശങ്കരൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ മാത്രമാണ് ആ കേസിൽ ജയിലിലായത്. ഒരുപക്ഷെ ശിവശങ്കരൻ ജയിലിലായില്ല എങ്കിൽ പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ജയിലിലേക്കുള്ള വഴി എളുപ്പമാകുമായിരുന്നു. അപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ സ്വപ്ന സുരേഷ് തന്നെ തോമസ് ഐസക്കിന്റെ പേരൊക്കെ പല പ്രാവശ്യങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എന്തിൻ്റെയൊക്കെയോ പാരിതോഷികമായിട്ടാണ് തോമസ് ഐസക്കിനെ നിയമിച്ചിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. കാരണം ഇല്ലാത്ത വകുപ്പാണ് എന്ന് രേഖകൾ തന്നെ പറയുന്നു. സാലറി എന്നുള്ളൊരു വാക്കില്ലാതെ തന്നെ 2 ലക്ഷത്തോളം രൂപ മാസം ഇദ്ദേഹത്തിന് എഴുതിയെടുക്കാം എന്ന് സർക്കാർ തന്നെ പറയുന്നു. 70,000 രൂപ പെട്രോൾ അടിക്കാൻ വേണ്ടി മാത്രമാണ്. 69,999 രൂപ ഇവരെ പെട്രോൾ ചെലവിനത്തിൽ എഴുതിയെടുക്കാം. പിന്നെ ബാക്കി മറ്റു ചെലവുകൾ, താമസ സൗകര്യം. ഇദ്ദേഹം പെൻഷൻ ആനുകൂല്യം പറ്റുന്ന വ്യക്തിയാണ്. MLA ആയിരുന്നു, മന്ത്രിയായിരുന്നതിൻ്റെയൊക്കെ പെൻഷനും കൂടി പറ്റുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇന്ന് തന്നെ ഒരു പുതിയ വാർത്ത നിങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തു തോന്നുന്നു, KM എബ്രഹാമിൻ്റെ കിഫ്ബിയുമായി ബന്ധപ്പെട്ട്. കിഫ്ബിയുടെ മന്ത്രിയായിരുന്നല്ലോ ഇദ്ദേഹം. അപ്പൊ തോമസ് ഐസക്കുമായിട്ട് വളരെ അടുത്ത ബന്ധം സഖാവ് പിണറായി വിജയനുള്ളതുപോലെ സഖാവ് പിണറായി വിജയനുമായും തോമസ് ഐസക്കുമായും വളരെ അടുത്ത ബന്ധമാണ് KM എബ്രഹാമിനും. ഈ KM എബ്രഹാമിൻ്റെ ഉൾപ്പെടെയുള്ള നിയമനങ്ങളൊക്കെ ചോദ്യം ചെയ്യപ്പെട്ടാൽ ഒരുപക്ഷെ കോടതിയിൽ ഇതുപോലെ പല കാര്യങ്ങളും വെളിച്ചത്ത് വരും. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഇത് ഹൈക്കോടതി എൻ്റെ അഭിഭാഷകൻ അഖിൽ സുശീന്ദ്രൻ എന്ന് പറയുന്നൊരു അഡ്വക്കേറ്റ് മുഖാന്തരമാണ് ഞാൻ ഹൈക്കോടതിയിൽ ഈ കേസ് ഫയൽ ചെയ്തേക്കുന്നത്. എൻ്റെ വാദം എന്ന് പറയുന്നത്, എൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ഈ നിയമനം റദ്ദ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. അപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതില്ല എന്ന് പറയാൻ കഴിയില്ല, ചോദിച്ചിട്ടുണ്ടായിരുന്നു. കേവലം ഡിഗ്രി വിദ്യാഭ്യാസം മാത്രമുള്ള പരാതിക്കാരന് ഈ വിവരങ്ങളൊക്കെ, ഈ രേഖകളൊക്കെ എവിടെ നിന്ന് കിട്ടുന്നു? ഈ രേഖകളൊന്നും നിങ്ങൾ കാണുന്നുണ്ടല്ലോ, സ്റ്റാമ്പ് ഒട്ടിച്ച് ഗവൺമെൻറ് രേഖകൾ എനിക്ക് വിവരാവകാശ പ്രകാരം ഞാൻ അപേക്ഷ കൊടുക്കുകയും മറുപടി കിട്ടുകയും ചെയ്യുന്നതാണ്. ഞാനൊരു ഓഫീസിൽ നിന്നും മോഷ്ടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അടുക്കള വാതിൽ വഴി പോയി എടുക്കുന്നതൊന്നുമല്ല. അത് കോടതിയിൽ തന്നെ ബോധ്യപ്പെടുത്താം, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇപ്പം ഞാനായിരുന്നാലും ശ്രീ അമലായിരുന്നാലും ഒരു പരാതി കൊടുക്കാൻ സമയത്ത് നമ്മൾ മുതിർന്ന പല അഭിഭാഷകരുമായും ചർച്ച ചെയ്യും, നമ്മുടെ പല സുഹൃത്തുക്കളുമായും ചർച്ച ചെയ്യും, ഇതുപോലുള്ള സമാന പരാതികൾ കൊടുത്തിട്ടുള്ള ആൾക്കാരുമായിട്ട് ചർച്ച ചെയ്യും. നമ്മളൊരു പരാതി കൊടുക്കുമ്പോൾ ആ പരാതി മെറിറ്റില്ല എന്ന് പറഞ്ഞ് തള്ളാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തൂലേ? പ്രത്യേകിച്ച് എൻ്റെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ എൻ്റെ വ്യക്തിവിരോധം തീർക്കാനുള്ള പരാതിയൊന്നും അല്ലല്ലോ ഇത്. ഇത് സർക്കാർ പൊതുഖജനാവിലുണ്ടാകുന്ന കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം, അഴിമതി, നിയമലംഘനം, ക്രമക്കേട് ചോദ്യം ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ പരാതി കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ പരാതി തള്ളാതിരിക്കാനുള്ള എല്ലാ നിയമവശങ്ങളും ഞാൻ തേടും. അങ്ങനെ ഒരുപാട് അഭിഭാഷകരുടെ നിന്നും എനിക്ക് വിവരങ്ങൾ കിട്ടും, നിയമപരമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ അവർ ചർച്ച ചെയ്യും. അങ്ങനെയാണ് ഞാൻ ഈ പരാതി കൊടുക്കുന്നത്. പിന്നെ കോടതി എന്നെക്കുറിച്ച് അന്വേഷിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്കിത് എവിടെ നിന്ന് കിട്ടുന്നു, ഇതെങ്ങനെയാണ് ഈ സെക്രട്ടേറിയറ്റിലെ ചീഫ് സെക്രട്ടറിക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ എനിക്കറിയാൻ പറ്റുന്നത്, അത് കോടതി അന്വേഷിക്കുന്നുണ്ട്. കോടതി അന്വേഷിക്കാൻ വേണ്ടി പോലീസിനോട് DGPയോട് പറഞ്ഞിട്ടുണ്ട്. ആ അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുകയാണ്. ആ അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നതോടൊപ്പം ഈ പരാതിയെക്കുറിച്ചും അന്വേഷിക്കണം. എന്നെക്കുറിച്ചുള്ള അന്വേഷണം വളരെ സ്ട്രോങ് ആയിട്ട് നടക്കുകയാണ്. എല്ലാ ദിവസവും ഓരോ പോലീസ് സ്റ്റേഷനിൽ തന്നെ വിളിക്കുന്നു, ഞാൻ പോകുന്നു, മൊഴി കൊടുക്കുന്നു, എൻ്റെ ഫോട്ടോ എടുക്കുന്നു, സൂക്ഷിക്കുന്നു. അതുപോലെ ഞാൻ കൊടുത്ത പരാതി കള്ളപ്പരാതിയാണെങ്കിൽ കള്ളപ്പരാതിയാണ് എന്ന് പറഞ്ഞ് തള്ളണം. അല്ലെങ്കിൽ കള്ളപ്പരാതി കൊടുത്ത പരാതിക്കാരനെതിരെ നടപടിയെടുക്കാൻ നിയമം അനുശാസിക്കുന്നുണ്ട്, നിയമം എടുക്കും. പക്ഷെ കള്ളപ്പരാതി എന്ന് പറയുന്നില്ല. ഈ പരാതിയിൽ ഒരുപാട് മെറിറ്റുണ്ട്. ഈ മെറിറ്റിനകത്തോട്ട് പോയി കോടതി മെറിറ്റിനകത്തോട്ട് പോയപ്പോഴാണ് ഇത്രയും രഹസ്യമായ സംഭവങ്ങൾ യഥാർത്ഥത്തിൽ മുതിർന്ന രാഷ്ട്രീയ നേതാക്കളോ പ്രതിപക്ഷമോ ഒന്നും ഇത് പറഞ്ഞിട്ടുമില്ല. അപ്പൊ ഇത് കേവലം ഒരു ഡിഗ്രി വിദ്യാഭ്യാസമുള്ള പൊതു താല്പര്യ ഹർജികളൊക്കെ സ്ഥിരമായിട്ട് കൊടുക്കുന്ന എനിക്ക് എങ്ങനെ കിട്ടുന്നു എന്ന് കോടതിക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന സംശയമാണ്.
ആ സംശയം ദൂരീകരിക്കേണ്ടത് ഞാനല്ല, അത് അന്വേഷണ സംഘമാണ്. എനിക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്, നടക്കട്ടെ. അത് പൂർണ്ണമായിട്ട് ഞാൻ സഹകരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ അന്വേഷണവും എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരും എന്നെ വിളിക്കാറുണ്ട്, ഞാൻ ചെല്ലാറുണ്ട്, മൊഴി കൊടുക്കാറുണ്ട്, പറയാറുണ്ട് എല്ലാ കാര്യങ്ങളും. ആ അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഞാൻ കൊടുത്ത പരാതിയിലും ഒരു അന്വേഷണം വേണം. ഞാൻ കൊടുത്ത പരാതി എന്ന് പറയുന്നത് എൻ്റെയും അമലിൻ്റെയും മറുനാടൻ്റെ മുതലാളിയായിരിക്കുന്ന അല്ലെങ്കിൽ MD ആയിരിക്കുന്ന ചെയർമാനായിരിക്കുന്ന ശ്രീ ഷാജൻ സക്കറിയയുടെ ഉൾപ്പെടെ നികുതിപ്പണമാണ് ഇതുപോലെയുള്ള ധൂർത്തടിക്കുന്നത്. ധനകാര്യ വകുപ്പിൻ്റെ 4 സർക്കുലർ 2021, 22, 23, 24 ധനകാര്യ വകുപ്പിന്റെ സർക്കുലർ ഉണ്ട്. അനാവശ്യ ചെലവുകളൊന്നും പാടില്ല, കേരളം കടക്കെണിയിലോട്ട് പോവുകയാണ്, ജനിച്ചു വീഴുന്ന കുട്ടികൾ 18ഉം 19ഉം ലക്ഷം രൂപയുടെ കടമായിട്ടാണ് ജനിക്കുന്നത്. അമ്മയെന്ന് വിളിച്ചോണ്ട് വരുമ്പോ ഈ കടമോർത്തുള്ള ദുഃഖത്തിലാണ് അവർ അമ്മയെന്ന് വിളിക്കുന്നത്. ഈ നൂറ്റാണ്ടിൽ ജനിക്കുന്ന കുട്ടികൾ 19 ലക്ഷവും 19.5 20 ലക്ഷം രൂപയുടെയൊക്കെ കടത്തിന്റെ ബാധ്യത പേറിയാണ് ഓരോ ആശുപത്രിയിൽ ജനിക്കുന്നത്. അപ്പോൾ ധനകാര്യ വകുപ്പ് ഇത് ഈ ഫയലുകളൊന്നും കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. അപ്പൊ ധൂർത്ത് ഒരു ഭാഗത്ത് ധൂർത്ത്, മറുഭാഗത്ത് പാവപ്പെട്ടവന് എപ്പോഴും പാവപ്പെട്ടവൻ തന്നെയാണ്. വിലക്കയറ്റം എല്ലാത്തിൻ്റെയും സാധാരണക്കാരെയാണല്ലോ പിടിക്കുന്നത്. അപ്പൊ thomas isaac ഇൻ്റെ വിഷയം നിങ്ങൾക്ക് തന്നെ ബോധ്യമായല്ലോ. നിങ്ങൾ തന്നെ ഈ രേഖകളെല്ലാം കണ്ടതാണ്, രേഖകൾ മനസ്സിലാക്കിയതാണ്, വായിച്ചതാണ്. ഇല്ലാത്ത വകുപ്പാണ്, ഇല്ലാത്ത വകുപ്പ് ഒരു വേണ്ടപ്പെട്ട ഒരാളിനെ നിയമിക്കുന്നു.